നമസ്കാരം. ഇന്ന് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വെറുമൊരു ദിനം ആഘോഷിക്കാനല്ല, നമ്മുടെ ചരിത്രത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു ചരിത്രം ഓർക്കാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് എന്നത് വെറുമൊരു ദിവസമല്ല. അത് ലക്ഷക്കണക്കിന് കണ്ണീരിന്റെയും ത്യാഗത്തിന്റെയും വേദനയുടെയും രക്തത്തിന്റെയും ദിനമാണ്. ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും നമ്മുടെ രാജ്യം മോചിതമായ ദിനം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാം ഇന്ന് സ്വതന്ത്രമായി സംസാരിക്കുന്നത്, പഠിക്കുന്നത്, സ്വപ്നം കാണുന്നത് ആരുടെ കാരണത്താലാണ്? അതെ, മഹാത്മാഗാന്ധിയുടെ സത്യവും അഹിംസയും, സുഭാഷ് ചന്ദ്രബോസിന്റെ "നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം" എന്ന വിളിയും, ഭഗത് സിംഗിന്റെയും മറ്റും അനവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ധീരതയും ധൈര്യവുമാണ്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി തീരുന്നില്ല കഥ. സ്വാതന്ത്ര്യം നിലനിർത്തുക എന്നതാണ് യഥാർത്ഥ പരീക്ഷ. അന്ന് സ്വാതന്ത്ര്യം നേടിയത് രാഷ്ട്രീയമായിരുന്നുവെങ്കിലും അതിന്ന് സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇന്നത്തെ യുദ്ധം തോക്കുകളാലല്ല, അറിവുകൾ കൊണ്ട് ജയിക്കേണ്ടതാണ്. അജ്ഞാനം, വിവേചനം, അശുചിത്വം, അഴിമതി എന്നിവയാണ് ഇന്നത്തെ നമ്മുടെ ശത്രുക്കൾ. വിദ്യാഭ്യാസം, ഐക്യം, പ്രകൃതി സംരക്ഷണം എന്നിവയാണ് ഇന്നത്തെ നമ്മുടെ ആയുധങ്ങൾ. സുഹൃത്തുക്കളെ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു അവകാശമല്ല, അതൊരു കടമയാണ്. രാജ്യം നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നതിന് മുമ്പ് നാം രാജ്യത്തിന് വേണ്ടി എന്തു എന്ത് ചെയ്തു എന്ന് ചോദിക്കണം. നാം നമ്മുടെ പതാക ഉയർത്തുമ്പോൾ അത് വെറും നിറങ്ങളുടെ തുണിക്കഷ്ണങ്ങളല്ല, കോടിക്കണക്കിന് ഹൃദയങ്ങളുടെ അഭിമാനമാണ്, നിരവധി കണ്ണീരിന്റെയും രക്തത്തിന്റെയും പ്രതീകമാണ്. അതിനാൽ ഈ ദിവസം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് പ്രതിജ്ഞയെടുക്കാം. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കും, സംരക്ഷിക്കും, രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കും. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.